നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം ഇന്ന് പകൽ നടക്കുന്നല്ലോ. കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് ഈ ശുശ്രൂഷകളെ അനുഗ്രഹിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷകളുടെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട കർത്തൃദാസൻ പാസ്റ്റർ ജെയിംസ് ഡാനിയൽ അവറുകൾ ഈ ശുശ്രൂഷയെ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിച്ച് വിശുദ്ധ ഉടമ്പടിയാൽ കുഞ്ഞുങ്ങളെ ചേർത്ത് ആശീർവദിക്കാൻ കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അഭിഷക്തൻ പാസ്റ്റർ നിറ്റ്സൺ കെ വർഗീസ് അവറുകൾ, ഈ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന അഭിഷിക്ത ദൈവദാസൻ ജോമോൻ കുരുവിള, അങ്ങനെ മറ്റ് കർത്തൃദാസന്മാർ, ദൈവമക്കൾ, ദൈവദാസന്മാർ, പ്രത്യേകിച്ച് വളരെ പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെയും വേദിയിലായിരിക്കുന്ന പ്രിയ വധു വരൻ, മറ്റെല്ലാ ദൈവമക്കൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആത്മീക ശുശ്രൂഷയിൽ ഒരു ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് എന്നെയും സഹായിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവർ വളരെ ആത്മമണ്ഡലത്തിൽ ദൈവസാന്നിധ്യത്തോട് പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ അടുത്തൊരു തലമുറ ആത്മനിയോഗത്തിനകത്താകുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ചിന്തിച്ചു, ഹന്നയുടെ മകനായിട്ടാണ് ശമൂവേൽ ആലയത്തിലോട്ട് കയറിയത്. പക്ഷെ ഒരു താള് മറിക്കുമ്പോൾ ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെട്ട വിശ്വസ്ത പ്രവാചകൻ്റെ അമ്മയായി ഹന്ന മാറി. കണ്ടോ, ഒരു തിരിവ് സംഭവിക്കുന്നത് കണ്ടോ? അടുത്ത തലമുറ വന്നപ്പോൾ മഹത്വം കുറയുകയല്ല. പൈശാചിക മണ്ഡലങ്ങളും അന്ധകാര മേഖലകളും പെന്തക്കോസിൻ്റെ അടുത്ത തലമുറയെ ഇരുളുകൊണ്ട് മൂടുമെന്ന് പറയുമ്പോൾ ശക്തമായ ഒരു തലമുറ എഴുന്നേൽക്കുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളാണ് വർഷിപ്പ് ലീഡ് ചെയ്യുന്നത്. ഞാൻ അവർക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. ശക്തമായൊരു ആത്മീയ അന്തരീക്ഷം, അതാണ് ഈ തലമുറയ്ക്ക് ആവശ്യം. കൗൺസിലിങ്ങോ ബുദ്ധിയുടെ ആശയങ്ങളോ ഞാനിപ്പോൾ ഇവിടെ നിന്ന് 4 പോയിന്റ് പറഞ്ഞാലോ ഒന്നും അവരുടെ അകത്തേക്ക് കയറത്തില്ല. പരിശുദ്ധാത്മാവ് അവരുടെ മേലിറങ്ങണം, ദൈവസാന്നിധ്യം അവരുടെ മേലിറങ്ങണം. ശക്തന്മാരെ ദൈവദാസന്മാരുണ്ട്. ഇന്ന് പകല് ഇവിടെ വ്യാപരിക്കുന്ന ദൈവസാന്നിധ്യം, ഇവിടെ കേൾക്കുന്ന ദൈവവചനം നിങ്ങൾക്കെല്ലാം ഒരു അനുഗ്രഹവും വിടുതലുമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ വളരെ പ്രാർത്ഥിക്കുവാനിടയായി. മുണ്ടിയപ്പള്ളി ദൈവസഭയിലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ് പടിഞ്ഞാറ്റയിലെ പ്രിയ ഷായിച്ചാൻ്റെയും പ്രിയ അമ്മാമ്മ കുഞ്ഞുങ്ങൾ. ആ കുടുംബം വളരെ വർഷങ്ങളായി ദൈവസഭയോട് ചേർന്ന് നിൽക്കുന്ന ഭവനമാണ്. ആ പൈതലിനോട് സംസാരിച്ചതിൽ നിന്നും ആ കുഞ്ഞിനോട് അടുത്തിടപെടലിൽ നിന്നും എനിക്ക് മനസ്സിലായത് ആഴമായ ദൈവവുമായൊരു ബന്ധം ആ പൈതലിനുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഉറപ്പാണ്, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അവർ മുന്നോട്ട് മുന്നോട്ട് പോകും. ഒരു വ്യക്തിയുടെ സർവ മേഖലകളെയും തൊടാൻ കഴിയുന്ന ഒരേ ഒരു പുസ്തകം നമ്മുടെ കയ്യിലിരിക്കുന്ന സത്യവേദ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അടിസ്ഥാനപ്പെട്ട് ഒരു യൗവനക്കാരനോ ഒരു യൗവനക്കാരിയോ വളർന്നു വന്നാൽ പ്രതിസന്ധി വരത്തില്ലെന്നല്ല, വിഷയം വരത്തില്ലെന്നല്ല, ഭാരം വരത്തില്ലെന്നല്ല, പക്ഷേ അവർ തകർന്നു പോകത്തില്ല, അവർ പരാജയപ്പെട്ടു പോകത്തില്ല, ക്ഷീണിച്ചു പോകത്തില്ല. എൻ്റെ ഈ സന്ദേശത്തിൻ്റെ പ്രാരംഭ സമയം ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് തന്നെയാണെങ്കിലും ഇവിടെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും എവിടെങ്കിലും ഒരു തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ, എവിടെങ്കിലും പരാജയപ്പെട്ട് പിന്നോട്ട് മാറുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ, ഏറ്റവും നല്ല നമുക്ക് വിശ്വസിക്കാവുന്ന, നമുക്ക് ആശ്രയിക്കാവുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരിത് വിവാഹമാണെന്ന് ഓർത്ത് നമ്മൾ ശ്രദ്ധ മാറ്റേണ്ട. ആ സാന്നിധ്യത്തോട് അപ്പച്ചായെന്ന് വിളിച്ച് കയറി ചെല്ലുവാനിടയായ നമ്മളെ പണിതെടുക്കാൻ കഴിയുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് തന്ന ഒറ്റ ഒരു വചനം അതൊന്ന് പറഞ്ഞ് പ്രാരംഭത്തിൽ അധ്യക്ഷനായിരുന്ന കർത്തൃദാസൻ ആ വചനം പറയാനിടയായി. ആ വചനമാണ് എൻ്റെ പ്രാർത്ഥനാ റൂമിൽ ദൈവം എന്നോട് സംസാരിച്ചത്. പ്രിയ വരൻ്റെയും വധുവിൻ്റെയും കടപ്പാടുകളെക്കുറിച്ചും കടമകളെക്കുറിച്ചുമൊക്കെ കർത്തൃദാസന്മാർ പറയും. പ്രത്യേകിച്ച് ആത്മീയ കോളത്തിൽ വളർന്നു വന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മളെക്കാട്ടിൽ നല്ലതായിട്ട് വചനം അവർക്കറിയാം. അതുകൊണ്ട് ആ നിലവാരങ്ങളിലാണ് അവർ വളർത്തപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ വേദിയിൽ ഇങ്ങനെ ആത്മീയ അന്തരീക്ഷത്തിൽ ഈ കുഞ്ഞുങ്ങളിരിക്കുമ്പോൾ പ്രിയ മോൻ്റെ മാതാവിനോടും പ്രിയ മകളുടെ മാതാപിതാക്കന്മാരോടും കർത്തൃദാസന്മാരായി ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. അവരെ ഈ വേദിയിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളെടുത്ത എഫേർട്ട് വലുതാണ്. കഴിഞ്ഞ ദിവസം ഒരു മോളോട് വിവാഹത്തിൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ആ കുഞ്ഞു പറഞ്ഞത് എനിക്ക് താല്പര്യമില്ലെന്നാണ്. പുറം ലോകത്തെ ഒരു കാര്യമല്ല ഞാനീ പറയുന്നത്, നമ്മുടെ അകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. അത്ര ലോകത്തിൻ്റെ സ്വാധീനം ഇതിനകത്തേക്ക് വരുമ്പോൾ നമ്മുടെ തലമുറകളെ പിടിച്ച് ആത്മമണ്ഡലങ്ങളെ നിർത്തുവാൻ ദൈവസഭയായ നമ്മുടെ മേൽ ഭാരിച്ച ഒരു കടമ കർത്താവ് നൽകിയിരിക്കുകയാണ്. നമ്മുടെ സ്വഭാവങ്ങൾ കൊണ്ടോ നമ്മുടെ ജീവിതം കൊണ്ടോ നമ്മുടെ അടുത്ത തലമുറ ആത്മീയഗോളത്തിൽ കാണാതിരിക്കരുതെന്ന് ഒരു പ്രാർത്ഥന നമുക്കുണ്ടാകണം. ഒറ്റ വാക്യം കർത്താവ് എന്നോട് സംസാരിച്ചത് പറയട്ടെ. ദൈവദാസൻ ആ വാക്യം ഓർപ്പിക്കാനിടയായി. എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യമാണ്. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ഒരു വ്യക്തിയുടെ സർവ്വമേഖലകളെ തൊടാൻ കഴിയുന്ന ഒരേ ഒരു പുസ്തകം നമ്മുടെ കയ്യിലിരിക്കുന്ന സത്യവേദ പുസ്തകമാണ്. ഈ ലേഖനം എഴുതി നിർത്താൻ വരുമ്പോൾ ലേഖനകർത്താവ് പറയുന്നൊരു കാര്യമാണ്, പല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. 12-ാം അധ്യായം തുടങ്ങുന്നത് തന്നെ അതിഥി സൽക്കാരം മറക്കരുത്, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരികയാണ്. വിവാഹം എല്ലാവർക്കും മാന്യമാണ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അധികം വ്യാഖ്യാനങ്ങളോ മറ്റ് വ്യാഖ്യാന പുസ്തകങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മുടെ സർവശക്തനായ കർത്താവ് സ്ഥാപിച്ച ഓഫീസാണ് കുടുംബമെന്ന് പറയുന്നത്. ദൈവം ഈ ലോകത്തിൽ സ്ഥാപിച്ച രണ്ടേ രണ്ട് ഓഫീസുകളെ ഉള്ളൂ. ഒന്ന് കുടുംബം, രണ്ട് സഭ.
ഞാൻ എപ്പോഴും എൻ്റെ ശുശ്രൂഷയിലും എൻ്റെ ജീവിതത്തിലും പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് സഭയെക്കാട്ടി വലുതാണ് എൻ്റെ കുടുംബം. എൻ്റെ വൈഫ് ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. അവരെ ആത്മീയ പാതയിൽ നടത്തുക എന്നുള്ള പ്രാഥമിക കടമയാണ് കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ തലത്തിൽ ഞാൻ കയറി വന്നാലേ അടുത്ത സഭാ ശുശ്രൂഷയിൽ ഞാൻ ശോഭിക്കപ്പെടുവാൻ ഇടയാകത്തുള്ളൂ. അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂട്ടമാണ് സഭ, വ്യക്തികളുടെ കൂട്ടമല്ല. അനുഗ്രഹിക്കപ്പെട്ട, ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂട്ടമാണ് സഭ. അങ്ങനെങ്കിൽ മാത്രമേ ഒരു ദേശത്ത് ദൈവം സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ ആ നിലവാരങ്ങളിൽ വർദ്ധിച്ചു വരാൻ കഴിയത്തുള്ളൂ. ഇവിടെ പറയുകയാണ്, ഈ വിവാഹമെന്ന് പറയുന്നത് എല്ലാവർക്കും എന്താ മാന്യമാ. ഒരു സ്പെഷ്യൽ യൂണിറ്റിക്ക് വേണ്ടിയോ അല്ലെ ഒരു പ്രത്യേക കൂട്ടത്തിന് വേണ്ടിയോ ഒരു സെക്റ്റിന് വേണ്ടിയോ ഒരു കുലത്തിന് വേണ്ടിയോ ഒന്നുമല്ല, ഇതെല്ലാവർക്കും മാന്യമാ. കഴിഞ്ഞ ദിവസം ഒരു പൈതല് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പാസ്റ്ററുകളെ, എനിക്ക് രക്ഷപ്പെടാനൊരു സാധ്യതയില്ല, കാരണം എൻ്റെ കുടുംബം ഇതാ. ഞാൻ പറഞ്ഞു, മോനെ, നമ്മൾ ജനിച്ചിടത്ത് വളർന്നവരല്ല, നമ്മൾ നട്ടിടത്ത് വളർന്നവരാ. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങളുടെ കുലം നിങ്ങളെ പുറകോട്ട് മാറ്റുന്നെങ്കിൽ ഈ വചനത്തിൻ്റെ മുൻപാകെ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് കർത്താവ് എനിക്ക് തരുന്ന നിയോഗത്തിൽ പറയട്ടെ, ഒരു ദൈവ പൈതൽ ഏതാ ജനിച്ചിടത്തല്ല വളരുന്നത്, ജനിച്ചിടത്തല്ല വളരുന്നത്, അവനെ ദൈവം കൊണ്ട് നട്ടിരിക്കുക. അങ്ങനെ ബോധ്യമുള്ള എത്ര ദൈവമക്കളുണ്ട്? കരങ്ങൾ ഉയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിച്ചാട്ട്. കുലങ്ങളുടെ സ്വാധീനങ്ങളോ കുലങ്ങളിൽ മുറിയപ്പെടാതെ കിടക്കുന്ന എന്തെങ്കിലും തകർച്ചകളോ ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ വാഴുന്നുണ്ടെങ്കിൽ അവിടുന്ന് നമ്മളെ വെട്ടിയെടുത്ത് നല്ല മുന്തിരിയോട് ചേർത്ത് വെച്ച ദൈവത്തെ നമുക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. നമ്മളെ കുഞ്ഞുങ്ങളെ ആദ്യം പഠിപ്പിക്കുന്ന സങ്കീർത്തനം തന്നെ ഒന്നാം സങ്കീർത്തനമാണ്. അതിനകത്തൊരു വാക്യമുണ്ട്, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും. അപ്പോൾ നമ്മൾ ജനിച്ചിടത്ത് വളരുന്നവരല്ല, ദൈവം കൊണ്ട് നട്ടിടത്ത് എന്ത് ചെയ്യുന്നവരാ? വളരുന്നവരാ. അതുകൊണ്ട് ഞാൻ യൗവനക്കാരെ ഫോക്കസ് ചെയ്താണ് എൻ്റെ ശുശ്രൂഷകൾ പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ഞാൻ യൗവനക്കാരോട് പറയട്ടെ, നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ ക്രിസ്തുവില, നമ്മൾ ക്രിസ്തുവില. നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ നമ്മുടെ കുടുംബത്തിനോ സാധിക്കാത്തത് നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കി തരുവാൻ അവൻ വിശ്വസ്തനാ. ഞാൻ വേഗം മുന്നോട്ട് പോകട്ടെ, ഒന്ന് രണ്ട് പദങ്ങളൂടെ പറഞ്ഞു വേഗം ഞാൻ നിർത്താം. ഇവിടെ പറയുക, ഇത് മാന്യമായെന്ന് പറയാൻ കാരണം ഇത് നമ്മുടെ കർത്താവ് സ്ഥാപിച്ചത് കൊണ്ടാ. എപ്പോഴും ഈ ലോകത്തിൽ വെല്ലുവിളിയുള്ളത് എന്തിനോടാ? നാം വാങ്ങിയിരിക്കുന്ന വാഹനത്തോടാണോ? നാം ധരിക്കുന്ന വസ്ത്രത്തോടാണോ? നാം അനുഭവിക്കുന്ന ജീവിത ചുറ്റുപാടുകളോ? നമ്മൾ വഹിക്കുന്ന പദവികളോടോ ആണോ? അല്ല, കർത്താവ് സ്ഥാപിച്ചതിനോട് എപ്പോഴും ശത്രുവിന് പോരാട്ടമുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുടുംബത്തിൽ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നേ, ഒരു ദൈവസഭയിൽ എന്താ വിഷയങ്ങൾ ഉണ്ടാകുന്നത്, ഇതിനോട് രണ്ടിനോടും അന്ധകാര മണ്ഡലങ്ങൾക്ക് എപ്പോഴും പോരാട്ടമുണ്ട്. കാരണം ദൈവത്തിന്റെ പ്ലാനുകളും ദൈവത്തിന്റെ പദ്ധതികളും ഈ ഭൂമിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്ന രണ്ടേ രണ്ട് ഓഫീസ്, ഒന്ന് കുടുംബം, രണ്ട് സഭ.
ആർക്കുമില്ലാത്ത വിഷയങ്ങളാണല്ലോ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്, ആർക്കുമില്ലാത്ത പ്രതിസന്ധികളിലാണല്ലോ ഞാൻ കടന്നു പോകുന്നത്. ഈ പകല് നെഞ്ചത്ത് കൈവച്ച് പറയാൻ നമുക്ക് കഴിയും, നമ്മുടെ കുടുംബം ദൈവിക കുടുംബമായതുകൊണ്ടാ, നമ്മുടെ സഭ ദൈവികമായതുകൊണ്ടാണ് ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ദൈവമക്കൾ ആരും മറന്നു പോകരുത്. വിവാഹത്തിൻ്റെ ആ ഒരു പരിപാവനത, അതിൻ്റെ ഒരു ഊഷ്മളത, അതിൻ്റെ ഒരു ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സുവിശേഷകനായി നിന്നുകൊണ്ട്, ഒരു കർത്തൃദാസനായി നിന്നുകൊണ്ട്, നിങ്ങളുടെ ഒരു സഹോദരനായി നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, വിവാഹം അത് മാന്യമായ ഒരു കാര്യമാണ്. അതിൻ്റെ മാന്യത കെടുത്തുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ സംസാരങ്ങളിലോ നമ്മുടെ ഇടപാടുകളിലോ വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കട്ടെ. കാരണം ഇതിനൊരു ഉടയവനുണ്ട്. ചില നാളുകൾക്ക് മുമ്പ് രാഷ്ട്രീയ കോലാഹലങ്ങൾ നിറഞ്ഞ കേരള അന്തരീക്ഷത്തിൽ ഒരു മന്ത്രി ഇങ്ങനെ പറഞ്ഞത് എന്നെ വളരെ ആകർഷിച്ചു. ഇത് അങ്ങനെ എല്ലാവർക്കും കയറി ചൊറിയാനൊക്കുന്ന ഒരു സ്ഥലമില്ല, ഇതിനൊരു കപ്പിത്താനുണ്ടെന്ന്. അങ്ങനെങ്കിൽ ലോകത്തിൻ്റെ ഒരു മന്ത്രി അങ്ങനെ പറഞ്ഞെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ വചനത്തിന്റെ മുൻഭാഗം നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, അങ്ങനെ എല്ലാവർക്കും കയറി തകർക്കാൻ കഴിയുന്ന ഒന്നല്ല, ഇതിനൊരു ഉടമസ്ഥനുണ്ട്, ഇതിനൊരു ഉടയക്കാരനുണ്ട്, ഇതിനൊരു വീണ്ടെടുപ്പുകാരനുണ്ട്, ഇതിനൊരു രക്ഷകനുണ്ട്. അപ്പം ഇത് മാന്യമായ കാര്യമാണ്. ഇതിൻ്റെ മാന്യത കെടുത്തുവാൻ ഒരു രീതിയിലും അന്ധകാര മണ്ഡലങ്ങളിടയാകരുത്. രണ്ട്, ഇത് കർത്താവ് നൽകിയതാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആചരിക്കേണ്ട ഒരു കാര്യം, കിടക്ക വിശുദ്ധമായിരിക്കണം എന്ന് പറഞ്ഞാൽ കിടക്ക നിർമ്മലമായിരിക്കണം. അത് ദൈവിക വിശുദ്ധിയെ കാണിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം കർത്തൃദാസൻ വിശുദ്ധ ഉടമ്പടിയാൽ ഈ കുഞ്ഞുങ്ങളെ ചേർക്കുമ്പോൾ അവരൊരു ബോണ്ടിലേക്ക് വരികയാണ്. അക്ഷരികമായി നമ്മളൊന്നും കാണുന്നില്ലെങ്കിലും ആത്മമണ്ഡലത്തിൽ അവരൊരു കുടുംബമായി മാറുകയാണ്. ആ ഒരു വിശുദ്ധ കുടുംബം അവിടെ ജനിക്കപ്പെടുകയാണ്. അവരുടെ മേലുള്ള ഉത്തരവാദിത്വം എന്താണെന്നറിയാമോ? വിശുദ്ധിയോട് ഈ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി നൈമിഷികമായ ജീവിത മണ്ഡലങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അല്പസമയത്തെ സന്തോഷത്തിന് വേണ്ടി ഈ ഉടമ്പടികൾ മറന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാലം തലമുറകളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പാപത്തിനൊരു തകർച്ചയുണ്ടെന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകരുത്. രണ്ടോ മൂന്നോ അല്ലെ അഞ്ചോ പത്തോ മിനിറ്റ് സന്തോഷത്തിന് ഒരു പാപത്തിന് അടിമപ്പെട്ട് നീ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം മുഴുവൻ വേദനിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകും. ഭക്തനായ ദാവീദിനില്ലാത്ത ഒരു പ്രസംഗങ്ങളില്ല. ചില നാളുകൾക്ക് മുമ്പ് ഒരു പിതാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ദാവീദിനെ ഒന്ന് മാറ്റിപ്പിടിക്കല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അച്ഛാ, വീടിനകത്ത് കൂട്ടിലിട്ട് വളർത്തുന്ന പട്ടിയെ അച്ഛന് പേടിയാ, എന്നാൽ കാടിളക്കി മറിക്കുന്ന ഒരു സിംഹത്തെ വലിച്ചു കീറാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പറയാൻ നമ്മളെന്താ മടിക്കുന്നത്? പക്ഷേ ഈ പുസ്തകം സത്യമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മാത്രമല്ല പരാജയവും ചൂണ്ടിക്കാണിക്കുന്നു. മനസ്സിലാകണം, നമ്മൾ ജീവിക്കുന്ന ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാ, നമ്മളെ ചേർത്ത് പിടിക്കുന്ന ദൈവമാ. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അവൻ മനസ്സിലാക്കുന്നു എന്നുള്ള ബോധ്യം നമ്മളെ ഭരിക്കുവാനിടയാകണം. ദാവീദിന്റെ ജീവിതത്തിൽ പരാജയം വന്നു, താൻ അത് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് വന്നു. പക്ഷേ മരണം വരെ തൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത അനുഭവിക്കുവാനിടയായില്ല.
നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥതകേടിൻ്റെ പുറകിൽ പല പല കാരണങ്ങളാ. പരാജയപ്പെട്ടവർക്ക് പരാജയത്തിൻ്റെ പുറകിൽ കാരണങ്ങൾ ഒത്തിരി നിരത്താനൊക്കും. പക്ഷേ എൻ്റെ സന്ദേശത്തിൻ്റെ അവസാന നിമിഷങ്ങൾ നിന്നുകൊണ്ട് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികളുടെ പുറകിൽ എൻ്റെ പരാജയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നെങ്കിൽ അവിടെയാണ് വിജയം. കഴിഞ്ഞ ദിവസം ഒരു കർത്തൃദാസൻ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം തൊട്ട ഒരു വേർഡ്, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എന്നെ വളരെ സ്പർശിച്ചു. ഒരുവൻ പിന്മാറിപ്പോയാൽ അവൻ ആയിരിക്കും ഏറ്റവും അവസാനം താൻ ഒരു പിന്മാറ്റക്കാരനാണെന്ന് അറിയുന്നത്. മറ്റെല്ലാവരും അറിയും, പക്ഷെ താൻ മാത്രമേ അവസാനം അറിയത്തുള്ളൂ താനായിരുന്ന ഫെയ്ത്തിൽ നിന്ന് ഒരു ബ്ലാക്ക് സൈഡറായിട്ട് താൻ മാറിപ്പോയെന്ന്. ഈ വാക്യത്തിൽ നിന്നുകൊണ്ട് രണ്ടേ രണ്ട് പദങ്ങളെ ഞാൻ തൊട്ടത്. ഒന്ന്, വിശുദ്ധ വിവാഹം എന്ന് പറഞ്ഞത് മാന്യമാണ്. രണ്ട്, ഇത് മാന്യമായ വിവാഹമായിരിക്കിയാൽ ഇത് പരിപാവനതയോടെ, വിശുദ്ധിയോടെ, നിർമ്മലതയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ദൗത്യവും കടമയും കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുക. പ്രിയ കുഞ്ഞുങ്ങൾക്ക്, പ്രിയ ഗിഫ്റ്റിക്കും ആൽവിനും ആ നിലവാരങ്ങളിൽ കർത്താവ് സഹായിക്കട്ടെ എന്ന പ്രാർത്ഥന എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുക. ഈ സന്ദേശം ഈ കുഞ്ഞുങ്ങളോട് മാത്രമല്ല, ഇവിടെ കേൾവിക്കാരായിരിക്കുന്ന ഇരു കുടുംബങ്ങളിലെയും ബന്ധുമിത്രാദി ചാർച്ചക്കാരവരുണ്ട്. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന എല്ലാ സഹകരണത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കേൾക്കപ്പെട്ട വചനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ, എവിടെങ്കിലും ഒരു പരാജയം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടങ്ങി വരുവാൻ ഒരു ആഹ്വാനം നൽകുകയാണ്. ഇവിടെ ഒരു വിശുദ്ധ വിവാഹം നടക്കുമ്പോൾ ദൈവദാസന്മാരായി ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കർത്താവിൻ്റെ വരവെങ്കിൽ നമ്മൾക്കും ഒരു വിവാഹം നടക്കാൻ പോവുകയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അരുമനാഥൻ വരാൻ പോവുകയാണ്. ഏറ്റവും വലിയൊരു വിവാഹത്തിൻ്റെ നിഴലാണ് ഇന്നിവിടെ നടക്കുന്ന വിവാഹം. ആ വിവാഹത്തിലേക്ക് ഒരു സുവിശേഷകനായ ഞാൻ നിന്നുകൊണ്ട് നിങ്ങളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. മുണ്ടിയപ്പള്ളി ദൈവസഭയിലെ ദൈവമക്കൾ കടന്നു വന്നിട്ടുണ്ട്. മുണ്ടിയപ്പള്ളി ദൈവസഭയുടെയും ഞാൻ നിൽക്കുന്ന മല്ലപ്പള്ളി സെന്ററിൻ്റെയും എല്ലാ അനുഗ്രഹങ്ങളും പ്രിയ കുഞ്ഞുങ്ങളുടെ മേലുണ്ടാകട്ടെ.